ആശാവർക്കർമാർ പുറത്ത് സംസ്ഥാന സർക്കാരിനെതിരെ നിയമസഭാ മാർച്ച് നടത്തുകയാണ്. സി I ടിയുടെ നേതൃത്വത്തിലുള്ള ആശാവർക്കർമാര് കേന്ദ്ര സർക്കാരിനെതിരെ മാർച്ച് നടത്തുന്നു. I N T U C ഈ സമരത്തിൽ ഇടപെടുന്നില്ല എന്നതാണ്.
അല്ല, I N T U C ഉണ്ട്. ഞങ്ങൾ പാർട്ടി ഇപ്പം ഞാൻ ഒരു സമരം ഉദ്ഘാടനം ചെയ്തിട്ട് വരും. ആശാ വർക്കർമാർക്ക് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് kerala ത്തിൽ കെ പി സി സി എല്ലാ ജില്ലകളിലും മാർച്ച് നടത്തുകയാണ്. ഇപ്പോൾ സെക്രട്ടേറിയറ്റിലേക്ക് ആ പിന്തുണ നൽകിക്കൊണ്ടുള്ള മാർച്ച് നമ്മളാണ് ഉദ്ഘാടനം ചെയ്തത്. അവർ ഈ പറയുന്നതിലൊരു ന്യായമില്ല. ഈ സമരത്തെ ചെയ്യുന്നവരെ ശത്രുക്കളെ പോലെ കാണുന്നത് ശരിയാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് യോജിച്ചാണ്. എന്തുമാത്രം സമരം ചെയ്ത പാർട്ടിയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി kerala ത്തിൽ. ഓടിക്കൊണ്ടിരിക്കുന്ന ബസ് തടുത്ത് നിർത്തി ബസ്സിന് തീ വെച്ചിട്ട് അതിൻ്റെ അകത്തിരിക്കുന്ന നാല് പേര് വെന്തു മരിച്ചിട്ടുണ്ട് പണ്ട് സി പി എം സമരം ചെയ്തിട്ട് kerala ത്തിൽ, ഓർമ്മയുണ്ടല്ലോ. ഈ സ്ത്രീകൾ പാവപ്പെട്ടവർ സമരം ചെയ്യുമ്പോൾ അവരെ അധിക്ഷേപിക്കുക, അപമാനിക്കുക, അവരെ ജോലി കളയുമെന്ന് പറയുക, അവരുടെ രാത്രി മഴ പെയ്യുമ്പോൾ അവരുടെ മീതെ പഠിച്ചിരുന്ന ടർപ്പോളിൻ പോലീസിനെ കൊണ്ട് രാത്രി ഒരു മണിക്ക് അഴിച്ചു മാറ്റുക, മഴ കൊള്ളാതിരിക്കാൻ ആ ടർപ്പോളിനെടുത്ത് മേത്ത് വെച്ചിരുന്നിരുന്ന പാവങ്ങളുടെ തലയിൽ നിന്ന് മഴ കൊള്ളാൻ കൊണ്ടുകൊള്ളാൻ പറഞ്ഞുകൊണ്ട് ആ ടർപ്പോളിൻ വലിച്ചു മാറ്റുക. ഇത് കമ്മ്യൂണിസ്റ്റ് ആണോ ഈ പിണറായി വിജയൻ? ആണോ? അല്ലോ തീവ്ര വലതുപക്ഷക്കാരനാണോ? എനിക്ക് സംശയമായി. ഞാൻ പണ്ട് വിചാരിച്ചിരുന്ന കമ്മ്യൂണിസ്റ്റാന്നാ. ഇങ്ങനെ ചെയ്യാമോ? നിങ്ങൾ കണ്ടില്ലേ കെ എസ് ആർ ടി സിയിൽ സമരം ചെയ്തു, ഡൈസ് ലോണാക്കി, ഓക്കെ. എന്നിട്ടൊരു ഓർഡർ ഇറങ്ങിയേക്കാണ് സമരം ചെയ്തവരുടെ ശമ്പളം എഴുതണ്ടെന്ന്. ഇത് ഇത് ഏത് കേരളമാണിത്?
ഇപ്പൊ പുറത്ത് ഇങ്ങനെ വലിയ സമരം നടക്കുകയാണ്, Keralam ആകെ ശ്രദ്ധിക്കപ്പെടുന്ന സമരമാണ്. പക്ഷെ നിയമസഭയ്ക്കകത്ത് ഇങ്ങനെയൊരു വിഷയത്തിൽ.
ഞങ്ങൾ ഇന്നലെ നിയമസഭ കൂടിയത് അതിനേക്കാൾ ഗൗരവമുള്ള വിഷയമല്ലേ ഞങ്ങൾ കൊണ്ടുവന്നത്. അടുത്ത ദിവസം ഉണ്ടല്ലോ സഭ. ഇന്നത്തെ വിഷയത്തിന്റെ പ്രാധാന്യം നേരെ തിരിച്ചെന്നോട് ചോദിച്ചെന്നെ. ഇത്രയും വലിയ വിഷയം ഉണ്ടായിട്ട് ഇന്ന് ഇതാണ് കൊണ്ടുവന്നത് നേരെ തിരിച്ചു ചോദിച്ചത് എന്നോട്. ഞാൻ വന്നത് മറ്റത് എടുത്തിരുന്നെങ്കിൽ നിങ്ങളല്ലേ പാർട്ടി.
അല്ല, ഇതിനിടയിൽ കേന്ദ്രമന്ത്രി ആ, ഈ പണമൊന്നും കൊടുക്കാത്ത കേന്ദ്രത്തിന്റെ പ്രതിനിധിയായ സുരേഷ് ഗോപി അവിടെ വന്ന് കുറച്ച് കുട വിതരണം ചെയ്തു.
അല്ല, അത് കേന്ദ്രം കൊടുക്കേണ്ട പണം കേന്ദ്രം കൊടുക്കുക തന്നെ വേണം. പക്ഷെ ഇത് കേന്ദ്രം കൊടുക്കാത്തതുകൊണ്ട് തരാത്തതെന്നല്ലല്ലോ പറഞ്ഞത്. ആരോഗ്യമന്ത്രിയുടെ വീട്ടിൽ കാണാൻ ചെന്നവരെ അധിക്ഷേപിച്ചല്ലേ അയച്ചത്. പിന്നെ ഈ സമരം എന്താ മാവോയിസ്റ്റുകൾ അർബൻ നക്സലൈറ്റുകളൊക്കെ നടത്തുന്നു എന്നുള്ള രീതിയിലാണ് അവരെ അങ്ങോട്ട് ശത്രുക്കളായി പ്രഖ്യാപിച്ചിട്ട് അവരെ ഫിനിഷ് ചെയ്യാനുള്ള പരിപാടിയല്ലേ തുടങ്ങുന്നത്. ആദ്യത്തെ സമരമാണോ Keralam കാണുന്നത്? ഞങ്ങളൊക്കെ പോയി മൂന്ന് നാല് സമരം സെക്രട്ടേറിയറ്റിന്റെ മുമ്പിൽ ഉദ്ഘാടനം ചെയ്യല്ലേ. അതിന് ഈ പാവപ്പെട്ടവരുടെ സമരത്തിന് മാത്രം എന്താ ഗവൺമെന്റ് ഇത്രയും ഭയക്കുന്നത്? ഏഹ് കുറച്ച് സ്ത്രീകളിരുന്ന് സമരം ചെയ്തപ്പോൾ ഇത്രയും പേടി. അതിനപ്പുറത്ത് വേറെ ഒരുപാട് പേര് സമരം ചെയ്യുന്നുണ്ടല്ലോ, അവരോടൊന്നും ഈ ഭീഷണിയില്ലല്ലോ. ശരിയാണോ?